ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയിക്ക.
സ്വാഗതം.
അപ്പൊ റഷീനയും ഷനൂബും നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇതുവരെ എപ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. പക്ഷെ എന്നാലും ആ ചിരിന്റെ ഉള്ളിലെല്ലാം വലിയ പ്രയാസങ്ങളും വലിയ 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 വേദനകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് മുഖത്ത് പുഞ്ചിരി കൊണ്ടുവന്നാണ്. ഇപ്പൊ അൽഹംദുലില്ലാ മനസ്സിന് നല്ല ആശ്വാസമുണ്ട്, മനസ്സിൽ നല്ല സമാധാനമുണ്ട്. അതായത് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വീടെത്തിയിട്ട് എനിക്ക് ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ മൊത്തം എന്താ പറയാ ക്ഷീണം എന്ന് പറയാ, മൊത്തം ടയേർഡായിരുന്നു. പനി പിടിച്ച്, അത് കഴിഞ്ഞ് വേറെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു, പിന്നെ എന്റെ ഇടുപ്പിന്റെ പ്രശ്നങ്ങൾ വന്നു. അങ്ങനെ മൊത്തം രണ്ടു മൂന്ന് ദിവസം നല്ല റെസ്റ്റ് തന്നെയായിരുന്നു. എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞ, ഞാൻ ഷോർട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഇക്കാടെ എം ആർ I എടുത്തു. ഇക്കാക്ക് two point five into one point five അങ്ങനെ ഒരു മെഷർമെന്റ് ആയിരുന്നു. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് തലയിൽ ട്യൂമർ അതേ അളവ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, അതിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അതിനർത്ഥം ഏകദേശം നമ്മൾ സെപ്റ്റംബർ തേർഡിനായിരുന്നു കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ തേർഡിനായിരുന്നു സർജറി. അപ്പൊ ഏകദേശം ഒരു വർഷം ആവുന്നു. അപ്പോ റേഡിയേഷൻ കൊടുത്തു, എന്നിട്ടും അത് തീരെ വളർന്നിട്ടില്ല. അതേ മെഷർമെന്റ് ആയതുകൊണ്ട് ഡോക്ടർ നല്ല റിസൾട്ട് ആണെന്ന് പറഞ്ഞു. റേഡിയേഷന്റെ എഫക്റ്റ് ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞു. രണ്ട് സൈഡിൽ നിന്നും പറഞ്ഞു, റേഡിയേഷൻ സൈഡിൽ നിന്നും പറഞ്ഞു, നമുക്ക് ന്യൂറോ സൈഡിൽ നിന്നും പറഞ്ഞു. അപ്പൊ നമ്മള് ന്യൂറോ സൈഡിൽ നിന്ന് നമ്മള് ഡോക്ടർ പരശുരാം സാർ കേട്ടോ, അമൃതയില് സാർക്ക് ഒരുപാട് സന്തോഷായി ഇക്കാനെ കണ്ടിട്ട്. ഇക്കാനെ കണ്ടിട്ട് ആൾക്ക് മനസ്സിലായില്ല, ആൾ ഒരേ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാ ഷനൂപ് എന്ന് പറഞ്ഞ പേഷ്യന്റിനെ വിളിച്ച്, കാരണം നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് സാറിനെ കാണുന്നത്. അതുവരെ നമ്മൾ റേഡിയേഷൻ ഡോക്ടറിനെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ ഷനൂപ് എന്ന് പറഞ്ഞ പേര് വിളിച്ച് ഇക്കാനെയും കൊണ്ട് പോയപ്പോ സാറ് അന്തം വിട്ടു ഇത്രേ. കാരണം ആള് മാറിയോ, എന്താണ് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ആള് നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടെ, നല്ല സന്തോഷമായിരുന്നു ഡോക്ടർക്ക്. ഇക്ക നല്ല സ്മാർട്ടായി, ഇക്ക നല്ല മാറിയിട്ടുണ്ട്, നല്ല മാറ്റാണ് ഇക്കാക്ക് വന്നിട്ടുണ്ടുള്ളത് എന്ന് പറഞ്ഞ് എന്നോടും എന്താ പറയാ പറഞ്ഞ്. അപ്പൊ നല്ല സന്തോഷമായി ഡോക്ടർക്ക്. ഉം അപ്പോ അതാണ് ഇപ്പൊ ട്യൂമറിന്റെ അവസ്ഥ. നിലവിൽ നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല നിലവിൽ. അതായത് നമ്മൾ അത്രയും കണ്ടീഷൻ ട്യൂമർ വലുതായിട്ട് അത്രയും കണ്ടീഷൻ മോശമായിട്ടാണ് നമ്മൾ ആ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അവിടെ പോയി ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തതിന്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇനി ഭാവിയിൽ പ്രശ്നമില്ല എന്ന് ഒരിക്കലും ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടില്ല കേട്ടോ, ഭാവിയിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഭാവി അത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട. ഇപ്പോ നിലവിൽ ഞാൻ അങ്ങനെ ഒരു മൈൻഡിലാണ് പോകുന്നത്, ഒരുപാട് അങ്ങോട്ട് ഇപ്പോ കടന്ന് ചിന്തിക്കണില്ല. പിന്നെ എന്താണ് ഭാവിയിൽ നമ്മൾ സംഭവിക്കും പറഞ്ഞാൽ അതിപ്പോ ആർക്കാ ഗ്യാരണ്ടി ഉള്ളത്? ഇക്കാക്ക് മുന്നേ ചിലപ്പോ ഞാനായിരിക്കും പോകുന്നത്. ഇക്കാക്ക് അസുഖം വന്നു ചിലപ്പോ ഇക്ക ഇനി വർഷങ്ങളോളം ജീവനോടെ ഇരിക്കും, ഞാനായിരിക്കും ചിലപ്പോ മുമ്പിൽ പോകുന്നത്, നമ്മൾ പലരായിരിക്കും പോകുന്നത്. അത് ആർക്കും ഇന്നത്തെ കാലത്ത് ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ഭാവിയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങള് ഞങ്ങളല്ല ഞാൻ കാര്യാക്കി എടുത്തിട്ടില്ല. നിലവിൽ നമ്മളൊരു ചികിത്സ ചെയ്തു, അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടി, അൽഹംദുലില്ലാ. ഇനി നമുക്കൊരു ഗ്യാപ്പ് കിട്ടി, ഒരു വർഷം ഗ്യാപ്പാണ്, രണ്ട് സൈഡിൽ നിന്നും ഒരു വർഷം നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് അടുത്ത എം ആർ ഐ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അടുത്ത എം ആർ ഐയിൽ റിസൾട്ട് ഇതാവാം, ചിലപ്പോൾ മാറി വരാം. അതൊക്കെ പടച്ചോന്റെ കയ്യിലാണ്, ഒക്കെ പടച്ചോനെ വിട്ടുകൊടുത്തിരിക്കുകയാണ് ഞാന്. അപ്പൊ നിലവിൽ ഞാൻ കഷ്ടപ്പെട്ടത്, ഞാൻ ഓടി നടന്നത്, ഞാൻ പ്രാർത്ഥിച്ചത്, ഞാൻ റിസൾട്ട് കിട്ടും, ഒരു അതായത് വിജയിക്കാന് ഒരു ഒരു ശതമാനം പോലും ഉറപ്പില്ലാതെ ഓടി നടന്നിട്ട് അതിലൊരു വിജയം കിട്ടുമ്പോ ഒരു സന്തോഷല്ലേ, ആ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പൊ എന്റേത്. ഞാൻ മനസ്സിൽ ഒരുപാട് പേടിച്ചൊരു കാര്യമാണ്. കാരണം ഇക്കാക്ക് രണ്ടാമത്തെ ബ്രെയിൻ സർജറി ആണ്. രണ്ട് സർജറി ചെയ്തത് കൊണ്ട് ട്യൂമർ വലിയ അളവിൽ ട്യൂമർ ഉണ്ട്. ഇക്കാടെ ഈ അസുഖം ഞാൻ മനസ്സിലാക്കി ഓരോരുത്തരിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തതിലും ഇക്കാടെ തലയിലാണ് ഏറ്റവും കൂടുതൽ ട്യൂമർ ഉള്ളത്. അവർക്കൊക്കെ one point five one point two അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഇക്കാക്ക് അങ്ങനെയല്ല, ഇക്കാക്ക് ഒരു സൈഡ് ടു പോയിന്റ് ഫൈവ്, ഒരു സൈഡ് വൺ പോയിന്റ് ഫൈവ് അങ്ങനെയൊക്കെയാണ് ഇക്കാക്ക് ഉള്ളത്. രണ്ട് സൈഡായിട്ടാണ് ഉള്ളത്. അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നിലവിൽ അൽഹംദുലില്ലാ പടച്ചോനെ നമ്മുടെ കൂടെ നിന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു കൂടെ. അപ്പൊ അതിനെല്ലാം ഫലം കണ്ടിരിക്കുകയാണ്. എനിക്കും നല്ല ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഇനി ജോലിക്കൊക്കെ പോവാന്ന് പറഞ്ഞു കേട്ടോ ഇക്കാനോട്. എന്താണ് എന്തായാലും ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, ജോലിക്ക് പോവാം. പക്ഷെ അധികം തല സ്ട്രെയിൻ ചെയ്തിട്ടും ഇളകുന്നതും അങ്ങനെയുള്ള ഭാരിച്ച ജോലി ഒന്നും ഇനി പറ്റില്ല. മാക്സിമം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇൻഷാല്ല അതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട്. ഇപ്പൊ എന്തായാലും കുറച്ച് ഗ്യാപ്പ് ഇട്ട് വീഡിയോ ചെയ്യാൻ പറ്റാതെ എനിക്ക് വയ്യാതെ ഗ്യാപ്പ് ഇട്ടപ്പോ എല്ലാ സന്തോഷം നിങ്ങളെ അറിയിക്കണ്ടേ, വിഷമങ്ങൾ ഒരുപാട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതല്ലേ. അപ്പോ ഞാൻ ഹാപ്പിയാണ്. അതായത് നമ്മള് ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു. കാരണം എന്തെന്ന് വെച്ചാ ഇക്കാക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇക്കാടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വരുമ്പോ ഞാനൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഇക്കാക്ക് പറ്റില്ല എന്ന് പറഞ്ഞു, ഇക്കാനെയും മക്കളിനെയും കൊണ്ട് വന്നു. ആ നമുക്ക് എന്തെങ്കിലും ചെയ്യാ എന്ന് പറഞ്ഞ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോയി. അല്ലാതെ ഞാൻ ഇക്കാനെ അവിടെ വിട്ടിട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഒന്നും വിചാരിക്കരുത്. അങ്ങനെ വിട്ടിട്ട് വന്നാണ് കൂടെ എനിക്ക് ഇത്ര പരാതി കേൾക്കേണ്ടി വരില്ല. ആ അവളിട്ടിട്ട് പോയി, അസുഖം വന്നു, അവളിട്ടിട്ട് പോയി, ആ ഒരു വാക്കേ കേൾക്കേണ്ടി വരുള്ളൂ. പക്ഷെ അതിനപ്പുറത്ത് എനിക്ക് കേൾക്കേണ്ടി വന്നു. ഇക്കാനെ സംരക്ഷിച്ചതിന് അതിനപ്പുറത്ത് എനിക്ക് കേൾക്കേണ്ടി വന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇക്കാന്റെ ഭാഗത്ത് എന്നുള്ള ഇക്കാടെ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്തെന്ന് വെച്ചാ, അതായത് എനിക്ക് മാത്രമേ സ്നേഹമുള്ള പോലെ ഞാൻ കാട്ടിക്കൂട്ടി, ആ അവർക്കൊന്നും സ്നേഹമില്ല, എനിക്ക് മാത്രമാണ് ഇക്കാനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ് ഞാൻ കാട്ടിക്കൂട്ടി എന്നാ പറയുന്നത്. ഞാൻ ലോകമറിയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ പോകണം ഹോസ്പിറ്റലിൽ പോകണം, ഞാൻ ഓടുകയാണ് ഞാൻ ഓടുകയാണ് അതിന്റെ ഓട്ടത്തിലാണ് എന്ന് പറഞ്ഞ് ലോകമറിയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ ഇക്കാനെ ഇക്കാന്റെ മുമ്പിൽ തന്നെ ഞാൻ പറയുന്നത്, ഇക്കാനെ ഞാൻ എവിടെയും പിടിച്ചു വെച്ചിട്ടില്ല, ഇക്കാനെ ഏത് കൂട്ടിലിട്ടണം ഞാൻ അടച്ചു വെച്ചിട്ടില്ല, ഒക്കെ സ്വതന്ത്രനാണ്. ഏഹ് അപ്പോ എന്തേ ആരും വന്നില്ല? എനിക്കതേ ചോദ്യമുള്ളൂ, എന്തേ ആരും വന്നില്ല? ഇക്കാക്ക് എല്ലാവരും ഉണ്ട് ഇല്ലേ, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ഏ സഹോദരി ഉണ്ട്, അവര് അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കുന്നുണ്ട്, മറ്റു ബന്ധുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എന്തേ മതി, നീ സ്നേഹം കാണിച്ചത് മതി, നീ ഇനി ഒരുപാട് അങ്ങോട്ട് സ്നേഹം കാണിക്കണ്ട, ഞങ്ങൾ കുറച്ച് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തേ ആരും വന്നില്ല? ഏ ഞാൻ ലോകമറിയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹോസ്പിറ്റലിൽ പോവാനായി ഇന്ന ഡേറ്റിൽ, ഒരു മാസം മുമ്പ് ഞാൻ പറയാൻ തുടങ്ങി, ഏഹ് ഇന്ന ഡേറ്റിലാണ് പോകുന്നത് ഇന്ന ഡേറ്റിലാണ് പോകുന്നത് പറഞ്ഞിട്ട് ഞാൻ പറയാൻ തുടങ്ങി. എന്തായാലും വന്നില്ല, നീ മാറി നിൽക്ക്, നീ മതി, സ്നേഹം കാണിച്ചത് മതി, ഇനി ഞങ്ങൾ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തേ ആരും വന്നില്ല. നിങ്ങളിൽ പലവരും ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാതായപ്പോ അവിടെ എല്ലാവരുടെയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പില് ഞാൻ ചെയ്ത തെറ്റ് അതാണ്, ഞാൻ എല്ലാവരുടെയും ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നു. അത് എനിക്കങ്ങനെ മനസ്സ് വന്നില്ല, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, വിട്ടു തള്ളാൻ എനിക്ക് മനസ്സ് വന്നില്ല. അങ്ങനെ ഒരു മൈൻഡ് കൊണ്ട് ഞാൻ ചെയ്തു. അതാണ് എനിക്ക് ഇത്ര സന്തോഷവും. ഞാൻ ഒരുപാട് നമ്മൾ കഷ്ടം ഒരുപാട് അനുഭവിച്ച് അതിന്നൊരു സന്തോഷം കിട്ടുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഇപ്പത്തെ നിലവിലെ സന്തോഷം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിവിടെ വരെ എത്തിക്കാൻ, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ വായിലിരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് രാത്രികൾ ഞാൻ ഒറ്റയ്ക്കിരുന്നിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ വിഷമങ്ങൾ ഇക്കാനോട് എനിക്ക് ഷെയർ ചെയ്യുന്നതിലൊരു പരിധിയുണ്ട്. ഒരു ബ്രെയിൻ ട്യൂമർ സർജറി കഴിഞ്ഞ ഒരാളാണ്. ഒരു ടെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പരിധിയുണ്ട്, പറയുന്നതിൽ ഒരു പരിധിയുണ്ട്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അപ്പോ അന്നൊന്നും ആരും ഉണ്ടായിരുന്നില്ല, പറയാൻ ഒരുപാട് പേരുണ്ട്, പര കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ട്, പരാതി പറയാൻ ഒരുപാട് പേരുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെന്തോ അവരുടെ മകനെ നമ്മൾ കൊണ്ടുവന്ന് അവരെ ഒന്നുമില്ലാതാക്കി നമ്മൾ കൊണ്ടുപോയി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ഒരുപാട് എനിക്ക് നേരെ പരാതിയുണ്ട്. ഇപ്പൊ പറയുന്നത് ഇനി ഞാൻ ഒരുപാട് സ്നേഹം കാട്ടിക്കൂട്ടണേ, എനിക്ക് മാത്രമേ ഉള്ള പോലെ ഞാൻ കാട്ടിക്കൂട്ടണേ. അപ്പോ ഇനി എന്തായാലും ഞാൻ നോക്കാം, ഇനി കുറയ്ക്കാൻ നോക്കാം. ഇനി നിങ്ങൾ എല്ലാവർക്കും അവസരം, ഇനി ഒന്നും ഇൻഷാല്ല ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി അങ്ങനെയാണെങ്കിലും ഞാൻ എന്റെ സ്നേഹം കുറയ്ക്കാൻ നോക്കാം. ഇനി എല്ലാവർക്കും ഞാൻ അവസരങ്ങൾ തരാം, സ്നേഹിക്കാൻ എല്ലാവർക്കും ഞാൻ അവസരം തരാം. അപ്പോൾ അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഉള്ളത്.
എന്താ വെച്ചാൽ ഞാനെല്ലാം കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെയാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി എന്തായാലും എല്ലാവർക്കും ഞാൻ സ്നേഹിക്കാൻ അവസരം തരും. ഞാൻ ഏറ്റെടുത്തൊരു ദൗത്യമായിരുന്നു, അതായത് അത് മുഴുവനാക്കണം. പിന്നെ അത് പകുതിയിൽ വെച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഓരോരോ വഴി പോയി, തമ്മി തമ്മിൽ അത്രയും പറഞ്ഞ അങ്ങനത്തെ ഒരു സാഹചര്യം. അതൊക്കെ ഓരോ വിധിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ. അത്രയും പ്രശ്നങ്ങളായി, എന്താ പറയാ, ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് വന്നിട്ട് സ്വന്തം കൂടപ്പറപ്പിനെ ഒന്ന് കാണാൻ പോലും വരാൻ പോലും മനസ്സില്ലാത്ത അങ്ങനത്തെ സാഹചര്യം വരെ എത്തി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഓരോ സാഹചര്യങ്ങളാണ്, സംഭവിച്ചു പോയി. അപ്പൊ ഇനിയിപ്പോ അതിന്റെ പേരിൽ എനിക്ക് പകുതിയിലിടാൻ പറ്റില്ലായിരുന്നു. അതിനാണ് ഞാൻ സോഷ്യൽ മീഡിയ അത് ഇതെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് ഇത് മുഴുവനാക്കണം എന്ന് പറഞ്ഞ് അത് ഞാൻ അൽഹംദുലില്ലാ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ഇക്കാനെ നല്ല പോലെ നോക്കി എല്ലാം ചെയ്ത് എല്ലാം ഇതാക്കി ഞാനത് മുഴുവനാക്കിയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഞാൻ സ്നേഹിക്കാൻ അവസരം തരുന്നതാണ്. എനിക്ക് അത്രേ പറയാം. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്ന എനിക്ക് നല്ലപോലെ അറിയാം. ഏഹ് അപ്പോ എല്ലാവർക്കും ഞാനിനി സ്നേഹിക്കാൻ അവസരം തരുന്നതാണ്. ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക് ഞാൻ എന്തായാലും സ്നേഹിക്കില്ല, അതെല്ലാവരും അറിഞ്ഞു. എനിക്ക് വിഷമമുണ്ട്, അതായത് നമ്മള് അനുഭവിച്ചവർക്കേ വിഷമം ഉണ്ടാവുള്ളൂ, കണ്ടു നിന്നവർക്ക് കുറച്ച് കുറവായിരിക്കും, വെറുതെ ഇരുന്നവർക്ക് കുറച്ച് കുറവായിരിക്കും. പക്ഷെ അനുഭവിച്ചവർക്ക് അത് മനസ്സിൽ നിന്ന് പോവാനും കുറച്ച് കഷ്ടം ഉണ്ടാവും. അത് നല്ല വേദനയായിരിക്കും. ഇങ്ങനെയുള്ള ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നല്ല വേദനയായിരിക്കും. ഞാൻ ആരുടെ മകനെയും ഞാൻ എവിടെയും പിടിച്ചു വെച്ചിട്ടില്ല. ആരുടെ മകനെയും പല സൗകര്യങ്ങളും സുഖമായപ്പോ ഞാൻ കൊണ്ടുവന്നിട്ടോ ഒന്നും ഞാൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിന് ശരി എന്ന് തോന്നിയ ഒരു കാര്യം വന്നു, ചികിത്സ ചെയ്യണം തോന്നി, എന്നാൽ കഴിയുന്ന വിധത്തിലെല്ലാം ഞാൻ നല്ല പോലെ ചെയ്ത് അതൊരു ഭാഗമാക്കി കുറച്ച് വർഷങ്ങൾക്ക് ഡോക്ടർ പ്രശ്നങ്ങളില്ല എന്ന് വരെ ആക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനി ബാക്കിയുള്ളതൊക്കെ പടച്ചോന്റെ കയ്യിലായിക്കോട്ടെ. ഇനിയിപ്പോ എന്താ പറയാ, ഇനി അടുത്ത ഓരോ സ്റ്റെപ്പുകൾ നോക്കണം. ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. ഇക്കാക്ക് ജോലി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്താണ് ഏതാന്ന് നമ്മൾ സെലക്ട് ആയിട്ട് എന്തിനും പറ്റിയൊരു ജോബ് തിരഞ്ഞെടുക്കണം. എന്താണ് അത്. പിന്നെ ഇനിയിപ്പോ കുട്ടികളുടെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് തിരിയണം എനിക്ക്. അപ്പൊ ഇതിപ്പോ ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നാൽ ലെവലാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയാലോ, ജീവിതം ഇന്നത്തെ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ പ്രയാസമാണ്. അപ്പൊ വരുമാനം ഇല്ലാണ്ട് പറ്റില്ല. അപ്പൊ ഇനി എന്തെങ്കിലും ജോബിന് ഇറങ്ങാൻ പോവാണ് ഞാൻ, നോക്കണം എന്തെങ്കിലും ഇൻഷാ അള്ളാ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയാല് ഇറങ്ങാൻ പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നിലവിലെ കാര്യങ്ങള്. അപ്പൊ ഇത്രയും വിഷമങ്ങളും പ്രയാസവും എല്ലാം പറഞ്ഞ റഷീന സമാധാനം സന്തോഷവും നിങ്ങളുടെ മുമ്പിൽ പറയണം, അതിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പൊ വേഗം എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് എൻ്റെ കൂടെ നിന്നവരുണ്ട്. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാം എന്നൊരു പ്ലാറ്റ്ഫോമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ആ ഒരു പ്ലാറ്റ്ഫോം, അത് ഏത് ബന്ധവും ഏത് സ്വന്തവുമല്ല, എന്നെ എന്റെ കാനയും കൊണ്ട് ഇവിടെ വരെ എത്തിക്കാൻ എന്നെ സഹായിച്ചത് ഇൻസ്റ്റഗ്രാം എന്നൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പോൾ അതില് നമ്മളെ ഹെൽപ്പ് ചെയ്ത, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച, നമ്മൾക്കിപ്പോ പൈസ തരണമെന്നില്ല, നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മൾ പ്രയാസത്തിലിരിക്കുമ്പോ, അതായത് ഞാൻ വിഷമിച്ച് പ്രയാസത്തിലിരിക്കുമ്പോ, അതായത് തിരുവനന്തപുരത്തുള്ള ഒരു ചേച്ചി, അവരുടെ മകനിക്ക് രണ്ട് കിഡ്നിയും വീക്കായിട്ട് എന്താണ് അസുഖം എന്ന് പോലും അറിയില്ല, കണ്ടുപിടിച്ചിട്ടില്ല. അതിന്റെ ഓട്ടത്തിലാണ്, ഭർത്താവ് ഇട്ടിട്ട് പോയതാണ്, വീട്ടുപണിക്ക് പോണവരാണ്. അപ്പൊ ഞാൻ പ്രയാസത്തിലിരിക്കുമ്പോ എന്നെ വിളിച്ച് മോളെ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, ഞാനും ഇങ്ങനെയാണ്, നിനക്ക് പൈസയുണ്ടോ, ഹോസ്പിറ്റലിൽ ഭക്ഷണം വാങ്ങാൻ പൈസയുണ്ടോ, ഞാനൊരു അഞ്ഞൂറ് രൂപ തരട്ടെ. അപ്പൊ ആ മനസ്സ് അറിയണം. അത്രയും പ്രയാസത്തിൽ അവരവിടെ കിടക്കണേ, ഡയാലിസിസ് ചെയ്യണേ, രണ്ട് കിഡ്നി വീക്കാണ്, ഏഹ് രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ആരുമല്ല, നമ്മള് നമ്മുടെ മതം അങ്ങനെ ഒന്നല്ല, ആ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പൊ ഇൻസ്റ്റഗ്രാം എന്നൊരു പ്ലാറ്റ്ഫോമിൽ എന്റെ കുറച്ച് വീഡിയോസ് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്റെ മനസ്സിന് ആ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ സമാധാനം തന്ന് നിനക്ക് ഭക്ഷണം വാങ്ങിക്കാൻ ഞാനൊരു അഞ്ഞൂറ് രൂപ തരട്ടെ എന്ന് പറ. അപ്പൊ അതൊക്കെ വലിയ ഭാഗ്യല്ലേ അങ്ങനെയുള്ള ഓരോരുത്തർ കിട്ടുന്നത്. നമ്മള് നമ്മള് സ്നേഹിച്ച് വിശ്വസിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞവര് നമ്മുടെ നെഞ്ഞത്ത് കുത്തിയിട്ടേ ഉള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയാം, അത്ര എന്നെ നെഞ്ഞത്ത് കുത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോ ഒരുപാട് പടച്ചവൻ എന്റെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യുന്നതിൽ സത്യമുണ്ട് എന്നറിഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ എന്റേതല്ലാത്ത ഒരുപാട് പേര് എനിക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ട്. പല പ്രയാസങ്ങൾ, മനുഷ്യനല്ലേ കൈവിട്ട് പോവില്ലേ, മനുഷ്യനല്ലേ, ചില സമയം നമുക്ക് പിടിച്ചാ കിട്ടില്ല. ആ സമയം ചിലപ്പോ ഒരു മനുഷ്യനായിരിക്കും നമ്മളെ താങ്ങാൻ പറ്റുക. ഒരു വിഷമം പറഞ്ഞ് കരയാൻ ഒരാള്, അല്ലെങ്കിൽ ഒരു എന്താണ് സമാധാനിപ്പിക്കാൻ ഒരു വാക്കുകള്, അതൊക്കെ വലിയ കാര്യമാണ്. അതെനിക്ക് ഒരുപാട് കിട്ടിയത് ആ ഇൻസ്റ്റഗ്രാം എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. അപ്പൊ അവര് എന്തായി എന്തായി എന്നറിയാൻ കാത്തിരിക്കുകയല്ലേ. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതും ഞാനൊന്നും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെയാണ് ഞാൻ വേഗം ആ വീഡിയോ എടുത്തത് കേട്ടോ, എല്ലാവരെയും അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരുപാട് പേര് പേഴ്സണലി കമന്റിലൂടെയും അൽഹംദുലില്ലാ പറഞ്ഞ് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് ചെയ്ത് നമുക്ക് സന്തോഷം അറിയിച്ച് സമാധാനം. അപ്പോൾ എനിക്കും നല്ല സമാധാനമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇക്കാന്റെ അസുഖത്തിന്റെ ഭാവിയിൽ പ്രശ്നമില്ല എന്ന് ഡോക്ടർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ഞാൻ കടന്ന് ചിന്തിക്കുന്നില്ല. അതിപ്പോ ആർക്കും നമ്മൾക്ക് ഗ്യാരണ്ടി ഇല്ല. നിലവിൽ നമ്മൾ ആ ചികിത്സ രണ്ടാമതും ചികിത്സ ചെയ്തതിൽ ഒരു റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ നമുക്ക് എം ആർ I ചെയ്യണം. അതിലും ഇതുപോലെ ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ പറ്റുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പൊ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാല്ല ഇനിയിപ്പോ ഒരു എല്ലാം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം. ഇനിയിപ്പോ ജീവിതം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ജോബിന് ഇറങ്ങിയേ പറ്റൂ. എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് വീഡിയോ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമോന്നും എനിക്കറിയില്ല. ഒക്കെ പടച്ചോന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഞാൻ. അല്ലേ, എല്ലാം പടച്ചോന് വിട്ടുകൊടുക്കുക. അത് തുടക്കം മുതലേ അങ്ങനെയായിരുന്നു. ഒന്നുമില്ലാതെ ഇക്കാനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും പടച്ചോനുണ്ടാവും കൂടെ. നമ്മൾ ചെയ്യുന്നതിൽ സത്യമുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കും. നമുക്ക് നമ്മളെ തള്ളിക്കളഞ്ഞവരെക്കാളും സ്നേഹിക്കാൻ ഓരോരുത്തരും നമ്മുടെ മുന്നിലോട്ട് വന്നിരിക്കും. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരാളാണ്. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചിരിക്കും. അതുപോലെ റഷീന ജയിച്ചിരിക്കുകയാണ്, അൽഹംദുലില്ലാ. അഹങ്കരിക്കല്ല കേട്ടോ, മനസ്സിന് സമാധാനം കൊണ്ട് ഞാൻ പറയുന്നത്. എനിക്ക് അത്ര സന്തോഷമുണ്ട്. അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അത്രയും ഞാൻ ഓരോരുത്തരുടെ വാക്കുകൾ കേട്ടിട്ടുണ്ട്, അത്രയും ഞാൻ ഓരോ മെസ്സേജുകൾ മെസ്സേജുകൾ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ എന്താ ആ ഇനി നമുക്ക് ഇൻഷാല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ നോക്കാം. അത്രയൊക്കെയുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ എല്ലാവരും എപ്പോഴും ഉണ്ടാവും. നമ്മളുടെ പ്രയാസ സമയത്ത് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു പുഞ്ചിരി തന്ന ഒരാളെ പോലും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസ സമയത്ത്, അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് ഞാൻ, നമ്മുടെ പ്രയാസ സമയത്ത് നമ്മുടെ നെഞ്ഞത്ത് കുത്തിയവരെയും പെട്ടെന്ന് മറക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പൊ അത്രയൊക്കെയുള്ളൂ. ടാറ്റാ. ഇക്ക ഒന്നും പറയുന്നില്ല, ഒക്കെ കേട്ടിട്ടിരിക്കുന്നുണ്ട് അവിടെ. ഇക്ക ഹാപ്പിയാണ്, ഇതൊക്കെ സന്തോഷമായി. ഇക്കാനോട് ജോലിക്ക് പോവാ എന്ന് പറഞ്ഞപ്പോ തന്നെ ഇക്ക സന്തോഷം. ഓട്ടോ ഓടിക്കാന്ന് പറഞ്ഞ്, കാരണം ഇക്കക്ക് നടക്കുമ്പോ ബാലൻസ് കുറവാണ്. അതുകൊണ്ട് ബാലൻസിന്റെ ഇഷ്യൂ വരുമോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഓട്ടോ വേണ്ട എന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ ഓട്ടോ ഓടിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പൊ നിലവിലൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, നമ്മള് ഒന്നും ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഇക്കാന്റെ കാര്യത്തില് എല്ലാം ഇനി ഒന്ന് പ്ലാൻ ചെയ്യണം. അപ്പൊ ഹാപ്പിയാണ് ഞങ്ങള്. ഇല്ലേക്കാ? ഹാപ്പി അല്ലേ? ഉം. ടാറ്റാ.